കച്ചി മേമൻ വിഭാഗത്തിന്റെ റംസാൻ വിഭവങ്ങൾ ശ്രദ്ധേയമാകുന്നു. ഗുജറാത്തിലെ കച്ചിൽ നിന്നും കച്ചവടത്തിനായി കൊച്ചിയിലെത്തിയവരാണ് കച്ചി മേമൻ സമൂഹം. ലോഹന സമുദായത്തിൽപ്പെട്ടവരാണ് ഇവരുടെ പൂർവികർ. ഹിജറ വർഷം എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ലോഹാനയിലെ നാഗാർത്ത പ്രദേശത്ത് നിന്ന് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പേരടങ്ങുന്ന എഴുന്നൂറ് കുടുംബങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു. മുഹ്മീൻ എന്ന വാക്ക് ക്രമേണ മേമൻ ആയതായും നേതാവ് മാർഗദർശി എന്നർത്ഥമുള്ള സേത്ത് സേട്ടായി പരിണമിച്ചതുമായാണ് ചരിത്രം. മുട്ടിയ, കബാബ്, കട്ട്ലേറ്റ്, ഫിർനി, ഫലൂദ, സമൂസ, കടലപ്പരിപ്പ് കൊണ്ടുള്ള പരിപ്പുവട, റൂഅബ്സ സർബത്ത്, വളരെ നേർത്ത പഴംപൊരി ഇങ്ങനെ നീളുന്നു കച്ചി നോമ്പുതുറ വിഭവങ്ങളെന്ന് കൊച്ചിയിലെ ഇക്ബാൽ ലൈബ്രറി സെക്രട്ടറി കൂടിയായ അൻസാർ സേട്ട്, ഭാര്യ മെഹജബീൻ എന്നിവർ പറയുന്നു. കച്ചി വിഭാഗത്തിന്റെ നോമ്പുതുറ വിഭവങ്ങളിലൊന്നാണ് ആട്ടിറച്ചി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മുട്ടിയ. അര കിലോ മട്ടൻ തേങ്ങാപ്പാൽ ഇട്ട് കുറുമ പോലെ അല്പം ലൂസാക്കി ഉണ്ടാക്കണം. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് നെയ്യിൽ വറുത്ത് മാറ്റിവെക്കണം. അതുപോലെ തന്നെ പീസും വറുത്ത് മാറ്റിവെക്കണം. രണ്ട് കപ്പ് അരിപ്പൊടി വാട്ടിയ ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. കുറച്ച് പച്ചമസാല നല്ലവണ്ണം മൊരിയിച്ച് ഇതിലിടണം. അതിനുശേഷം നെയ്യൊഴിച്ച് പത്തിരിക്ക് കുഴക്കും പോലെ കുഴക്കണം. അതിനുശേഷം പിടി പോലെ ഉണ്ടാക്കി മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് അമർത്തണം. മൂന്ന് വിരൽ അടയാളം വരുന്നതാണ് ഷേപ്പ്. തുടർന്ന് ഇത് കുറുമയിൽ ഇട്ട് തിളപ്പിക്കണം. നല്ലപോലെ തീ കത്തിക്കണം. തിളച്ചു വരുന്നത് കണക്കാക്കി വേണം പിടികൾ ഇട്ടു കൊടുക്കുവാൻ. ഇതിനു കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും പീസും ഇട്ടു കൊടുക്കുക. കുറച്ചു നേരം കഴിഞ്ഞ് നല്ല തോതിൽ വെന്ത് കഴിഞ്ഞോ എന്ന് നോക്കി തീ കുറക്കണം. വെന്ത് കഴിയുമ്പോൾ ഉപ്പ് നോക്കണം. അതിനുശേഷം തേങ്ങയുടെ തലപ്പാൽ ഒഴിച്ച് ഇളക്കി സ്റ്റീം മേലോട്ട് വരുമ്പോൾ ഓഫ് ചെയ്യുക. കുർമ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണക്കൊപ്പം അല്പം നെയ്യ് കൂടി ചേർക്കുന്നത് രുചി വർദ്ധിപ്പിക്കും. മറ്റൊരു പ്രധാന വിഭവമാണ് ഫിർണി. അര ലിറ്ററിന്റെ ഒരു പാക്കറ്റ് പാലിൽ നാല് ടേബിൾ സ്പൂൺ മിൽക്ക് മേഡ് ചേർത്ത് മധുരം നോക്കുക. മധുരം പോരെങ്കിൽ അത് കണക്കാക്കി പഞ്ചസാര ചേർക്കുക. ഏലക്ക, ജാതി എന്നിവ പൊടിച്ചു ചേർത്ത് തിളപ്പിക്കണം. നല്ലവണ്ണം തിളച്ചു വരുമ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ റോസ്റ്റഡ് റവ നേരിയതായി കുറേശ്ശെയിട്ട് ഇളക്കി കൊടുക്കുക. കുറുകിയ പരുവത്തിലാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു തവ വീതം സോസറുകളിലേക്ക് മാറ്റുക. ഉടൻ തന്നെ വെള്ള കസ്കസ് നേരിയ തോതിൽ ഉപരിതലത്തിൽ വിതറുക. ഭംഗിക്കും ടേസ്റ്റിനുമാണ് കസ്കസ് ചേർക്കുന്നത്.
ഇത് റോസ് ഫ്ലേവറിൽ, ഇത് പിസ്ത ഫ്ലേവറിൽ, രണ്ടും ഫാലൂദ തന്നെയാണ്.
China glass.
ഇത് കട്ട്ലറ്റ്, ഇത് ഇത് പിന്നെ അറിയണം. ഇത് ബജിയ, പരിപ്പ് വട, ഇത് കബാബ് എന്ന് പറയും. പിന്നെ ഇത് ഫിർണി. മട്ടന്റെ കുറുമ ഉണ്ടാക്കി അതിൽ പിടി പിടിച്ചിടും, പാൽ തേങ്ങാപ്പാലുണ്ടാവും.
നോ ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മൾ കൂടിയിരിക്കുകയാണ്. എൻ്റെ വൈഫിൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ സിസ്റ്ററും വൈഫിൻ്റെ ഫ്രണ്ട്സ് നമ്മളെല്ലാവരും കൂടി ഒന്ന് കൂടിയിരിക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട് സലീം ഷെഫ്, നമ്മളെല്ലാവരും കൂടി ഇന്ന് ഇന്നൊരു നോമ്പ് തുറക്കൽ കൂടിയിരിക്കുകയാണ് ഇവിടെ. ഇന്ന് മേമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ചില ഫുഡ്സൊക്കെ ഉണ്ട്, ട്രഡീഷണൽ ഫുഡ്സ് ഉണ്ട്. അത് നമ്മൾ പിന്നെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യും നമ്മളത്. നമ്മുടെ വൈഫ്, വൈഫിൻ്റെ ഫ്രണ്ട്സ് ഇവരൊക്കെ മാഷാ ഇപ്പോഴും ആ വിട്ടിട്ടില്ല, പഴയ കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല.
പഴ ആ പ- ആ പഴയ
അത് നമ്മുടെ ട്രഡീഷൻ ട്രഡീഷണലായിട്ട് നമ്മുടെ ഉമ്മ നമ്മുടെ ഉമ്മ അവരുടെ ഉമ്മ അവരെ മക്കൾക്ക് കൊടുത്തിരിക്കുന്നതാണ്. അതിങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്താണ്ട് പാരമ്പര്യമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
പരം പാരമ്പര്യമായിട്ട് ഇങ്ങനെ വന്നു.
അത് നമ്മൾ മുട്ടിയ ആക്ച്വലി അത് ആ സമയത്ത് കഴിക്കാറില്ല. നോയമ്പ് തുറന്ന് കഴിഞ്ഞ് കഴിക്കുന്ന സംഭവമാണ് മുട്ടിയ എന്നുള്ളത്. അത് പലതരത്തിലുണ്ടാക്കാം, മട്ടണിലുണ്ടാക്കാം, ബീഫിലുണ്ടാക്കാം, മീനിലുണ്ടാക്കാം, ഇതൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടും ഉണ്ടാക്കാറുണ്ട്. നല്ലൊരു ഐറ്റമാണത്, നമ്മളെല്ലാവരും എപ്പോഴും കഴിക്കുന്ന സാധനമാണത്. ഇതൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
News bureau, Mattancherry.